അത്രേ ഉള്ളൂ, അത് കൊടുക്കും അന്നേരം. പിന്നെ
വലിപ്പം കണക്കാക്കിയാൽ ഒരു ചെറു ചേരയോളമേ വരൂ. സാധാരണ പെരുമ്പാമ്പുകളെ കാണുന്നത്ര ഭീതി തോന്നുകയുമില്ല. എന്നാൽ പാമ്പ് തേടിയ താവളമാണ് പ്രശ്നം. Pathanamthitta വലഞ്ചുകുഴി പള്ളിമുരിപ്പ് താഴത്തെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന ഉമൈബ ശനിയാഴ്ച രാത്രി ഉറങ്ങിയതേയില്ല.
പിന്നെ ഞങ്ങളെല്ലാം എണീറ്റ് ഇറങ്ങി ഇവരൊക്കെ വന്ന് നോക്കിയപ്പോൾ ഉണ്ട്
കാരണം ഇതൊന്നു തന്നെ. ശനിയാഴ്ച രാവിലെ 11 മണിയോടെ ചെറുമകൾ ഫാത്തിമയാണ് മേൽക്കൂരയിൽ ഒരു തിളക്കം കണ്ടത്. വളഞ്ഞു പുളഞ്ഞ് ഒരു പോക്ക്. 9ാം ക്ലാസ്സുകാരി നിലവിളിച്ചുകൊണ്ടോടി. വന്നു നോക്കിയവരെയും പാമ്പ് ചെറുതായിട്ടൊന്ന് പേടിപ്പിച്ചു. പിന്നെ കമഴ്ത്തോടിനുള്ളിൽ ഒളിച്ചു. ഇപ്പൊ ഇവിടെ സേഫായിട്ട് നിൽക്കാമല്ലോ അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ. എന്നാൽ ഇത് എനിക്ക് സംശയം, ഇത് എങ്ങനെ ഇതിന്റെ മുകളിൽ കയറി?
അത് മരത്തേക്കൂടെ എങ്ങാണ്ടാ കയറിയെന്നാ പറയുന്ന നാട്ടുകാരും ഫോറസ്റ്റുകാരും പറഞ്ഞു മരത്തേക്കൂടാ ഇത് കയറിയെന്ന്. മേളിലെല്ലാം ഇവള് പോയിരുന്നു. എൻ്റെ കുഞ്ഞിനൊന്നും പറ്റാഞ്ഞ കാര്യമായി. അവളവിടെ പോയി തുണി വിരിച്ചിടുമായിരുന്നു. 2-3 വട്ടം പോയി തുണി വിരിച്ചിട്ടിട്ട് ഇറങ്ങി വന്നപ്പോൾ ഈ ഇവിടെ വന്ന് കുഞ്ഞ് കട്ടിലേ കിടന്നു. കട്ടിലേ കിടന്ന ഉടനെ കൊണ്ട് അവൾ ഇങ്ങനെ കിടന്നുകൊണ്ട് മേപ്പോട്ട് നോക്കിയപ്പോൾ ഉണ്ട് പാമ്പഴഞ്ഞ് മേപ്പോട്ട് കയറുന്നു.
വിവരമറിഞ്ഞ വനംവകുപ്പ് ജീവനക്കാരെത്തി. പാമ്പ് ഒളിച്ചുകളി തുടർന്നതിനാൽ അവർ വന്നതുപോലെ മടങ്ങി. ബന്ധുവായ സ്ത്രീയെ കൂടി കൂട്ടിന് വിളിച്ചാണ് അന്ന് ഉമൈബ ഉറങ്ങാൻ കിടന്നത്. കണ്ണൊന്നടയുമ്പോൾ ഉള്ളിൽ പാമ്പാണ്. ഇവിടെ കിടന്നുറങ്ങിയോ?
ഞാൻ ആ കട്ടിലേ കിടന്നുറങ്ങി.
ഉറങ്ങിയോ?
പിള്ളേർ കിടന്നതേ ഉള്ളൂ, ഉറങ്ങിയില്ല.
ഉറങ്ങിയോ അതോ കിടന്നേ ഉള്ളോ?
ടിവിയും കണ്ടുകൊണ്ട് അവിടെ ഒരു 1:30 2-3 മണി വരെ ഇരുന്നു.
അമ്മ തന്നെ ഉള്ളതാണ് അന്ന് രാത്രിയിൽ.
അല്ല, എൻ്റെ കൊച്ചുമോളും ഞാൻ എൻ്റെ വാടകക്കാർ ഒരു കൊച്ചും രണ്ട് തള്ളയും ഉണ്ട്. അവരെ കൊച്ചിനെ വിട്ട് കിടത്തി.
ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് ഓടുകൾക്കിടയിലൂടെ തല ഉള്ളിലേക്കിട്ട് പാമ്പ് കാര്യങ്ങൾ നിരീക്ഷിക്കുന്നതാണ് പിന്നീട് വീട്ടുകാർ കണ്ടത്. കോന്നി സ്ട്രൈക്കിംഗ് ഫോഴ്സിന് വിളിയെത്തി. അവർ സന്നാഹങ്ങളുമായി വന്നു. ഓടുകൾ നീക്കി. ദൗത്യത്തിന് ചിലരെല്ലാം വഴിയൊരുക്കുകയും ചെയ്തു.
ഫോറസ്റ്റുകാരെയും വിളിച്ചു. പിന്നെ നാട്ടുകാരെല്ലാം കൂടെ കൂടി അവസാനം ഒരു നിവൃത്തിയില്ലാണ്ട് പിന്നെ ഓട് മൊത്തം ഇളക്കി, കുറേ ഓട് ഇളക്കി, ആ കമിഴ്ത്തോടും എല്ലാം കൂടെ ഇളക്കി, അങ്ങേ സൈഡിലോട്ടുള്ള കമിഴ്ത്തോടിൻ്റെ അങ്ങനെ ഇളക്കി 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 എല്ലാം കൂടെ നോക്കിയപ്പോഴത്തേന് അങ്ങേ സൈഡിലുള്ള കമിഴ്ത്തോടിൻ്റെ അടിയിലായിട്ട് അതങ്ങനെ ചുരുണ്ടി ചുരുണ്ടിരിക്കുന്നു. അവസാനം ഫോറസ്റ്റുകാർ അവർ കയറി പിടിച്ചു.
ഒരു മണിക്കൂർ സമയം വേണ്ടി വന്നു പുറത്തിറക്കാൻ. സ്ട്രൈക്കിംഗ് ഫോഴ്സ് സംഘാംഗം അഭിലാഷ് ഒടുവിൽ കയ്യോടെ പാമ്പിനെ തൂക്കി സഞ്ചിയിലാക്കി.
അത്രേ ഉള്ളൂ, അത് കൊടുക്കും അന്നേരം. പിന്നെ.
നാട്ടുകാർ കൂടി ചേർന്ന് പൊളിച്ച മേൽക്കൂര പൂർവ്വസ്ഥിതിയിലാക്കാൻ സമീപത്തെ ഇതര സംസ്ഥാന തൊഴിലാളികൾ തന്നെ വേണ്ടി വന്നു. CK Abhilal, Mathrubhumi news, Pathanamthitta.
തത്സമയം CK Abhilal ചേരുന്നു. Abhilal, good morning. വല്ലാത്ത പണിയായി പോയി കാണിച്ചത്. വേറെ എവിടെയും ഇരിക്കാൻ പറ്റിയില്ല. ഒരു വീടിന്റെ ഉത്തരത്തിൽ കയറിയിരുന്ന് അവരുടെ ഉറക്കവും കളഞ്ഞു. വല്ല ആവശ്യമുണ്ടായിരുന്നോ എന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ.
ഉമൈബ താമസിക്കുന്ന ഈ വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തൊരു തൈത്തെങ്ങുണ്ട്. അതിൻ്റെ ഓലകളിൽ നിരവധി എണ്ണം വീടിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ചരിഞ്ഞ് കിടക്കുകയുമാണ്. പരുക്കൻ പ്രതലങ്ങളിലൂടെ പാമ്പ് മുകളിലേക്ക് കയറുമെന്നതിനാൽ തെങ്ങിലൂടെ കയറി ഓലകൾക്ക് മുകളിലൂടെ പിന്നീട് വീടിൻ്റെ പുറത്ത് എത്തുകയും ഓടുകൾ തമ്മിൽ പരസ്പരം അടുക്കി വെച്ചതിൻ്റെ ഇടയിലെ വിടവിലൂടെ ഉള്ളിൽ കടന്നുവെന്നുമാണ് കരുതപ്പെടുന്നത്. ശനിയാഴ്ച രാവിലെ 11 മണിക്ക് കണ്ട പാമ്പിനെ ഇടയ്ക്ക് പിന്നീട് കാണാതായി. വനംവകുപ്പുകാരെത്തി പരിശോധന നടത്തിയെങ്കിലും യാതൊരു സൂചനകളും ലഭ്യമായില്ല. പാമ്പ് കഴിയുന്ന വീടാണെന്ന് ഉറപ്പിച്ച് ആ വീട്ടിൽ ശനിയാഴ്ച ഉമൈബയും ചെറുമകളും ഒപ്പം തന്നെ കൂട്ടിന് വന്ന സ്ത്രീയും അവരുടെ കുട്ടിയും ഒക്കെ തന്നെ അന്തി ഉറങ്ങുകയും ചെയ്തു. പാമ്പുള്ള വീട്ടിൽ എങ്ങനെ കഴിയും എന്നുള്ളതിനെ സംബന്ധിച്ച് ഏറെ ഭീതിയോടെയാണ് അവർ പറഞ്ഞത്. ചുരുക്കത്തിൽ ഞായറാഴ്ച രാവിലെ വീണ്ടും പാമ്പിനെ കണ്ടതോടുകൂടി നാട്ടുകാരും കൂടി വനംവകുപ്പ് ജീവനക്കാരും എത്തി. അങ്ങനെ നാട്ടുകാരുടെ വലിയ സഹായം ഉണ്ടായി. ഓടൊക്കെ തന്നെ ഇളക്കി ഏറെ ശ്രമകരമായ ദൗത്യമായിരുന്നു എന്നാണ് വനംവകുപ്പ് ജീവനക്കാർ പറയുന്നത്. ഒരു മണിക്കൂർ നീണ്ട ശ്രമത്തിനൊടുവിലാണ് പെരുമ്പാമ്പിൻ്റെ കുഞ്ഞിനെ പിടികൂടുന്നത്. ഏറെക്കുറെ 3 അടിയോളം നീളമുണ്ട്. സാധാരണഗതിയിൽ പെരുമ്പാമ്പ് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലുള്ളത് വലിയ നീളവും തടിയുമൊക്കെയുള്ള ഒരു രൂപമാണെങ്കിൽ ഇത് താരതമ്യേന ചെറുതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആ ദൗത്യം ഒരു മണിക്കൂർ വൈകെങ്കിൽ പോലും താരതമ്യേന എളുപ്പമായിരുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. എന്തായാലും വലിയ ഭീതിയാണ് ഒഴിഞ്ഞത്. സാധാരണഗതിയിൽ ആ പറമ്പിലും കോഴിക്കൂട്ടിലുമൊക്കെ കാണുന്ന ഈ ജീവി.
അയ്യോ, ഏതായാലും വലിയ ഭീതിയാണ് ഒഴിഞ്ഞതെന്ന് നമ്മളത് എടുത്തു പറയേണ്ട കാര്യമില്ലെന്ന് തോന്നുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ തലയ്ക്ക് മേലെ ഒരു പാമ്പിരിക്കുകയാണ്, ഏത് നേരവും അത് താഴേക്ക് വീഴുമോ തുടങ്ങിയ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് ആ കൂരയ്ക്ക് കീഴെ എങ്ങനെയാണ് കഴിയുക?